ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം ഭക്തർക്ക് അഭയമായ അമ്മ. എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി ആരാധനാ കേന്ദ്രങ്ങളിൽ ഒന്നാണ്. അമ്മയുടെ സാന്നിധ്യത്തിൽ ഭക്തർക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ആശ്വാസത്തിലൂടെയാണ് ഈ ക്ഷേത്രം പ്രശസ്തമായത്. പ്രധാന പ്രതിഷ്ഠകൾ: മേൽക്കാവിൽ ലക്ഷ്മി ദേവിയുടെ ഭാവത്തിലുള്ള സരസ്വതി, ലക്ഷ്മി, ദുർഗ എന്നീ ഭാവങ്ങളിലുള്ള രാജരാജേശ്വരി, അതായത് സമ്പത്തിൻ്റെയും അറിവിൻ്റെയും ശക്തിയുടെയും അമ്മ. കീഴ്ക്കാവിൽ ഭക്തരുടെ ദുരിതങ്ങളും ദുശക്തികളും അകറ്റുന്ന ഭദ്രകാളി ഭാവത്തിലുള്ള മഹാലക്ഷ്മി. ദർശനക്രമം: അതിരാവിലെ മേൽക്കാവിൽ സരസ്വതി, അതായത് വെള്ളവസ്ത്രം, ഉച്ചയ്ക്ക് ഭദ്രകാളി, അതായത് ചുവപ്പ് വസ്ത്രം, വൈകുന്നേരം ദുർഗ നീലവസ്ത്രം എന്നിങ്ങനെ മൂന്ന് ഭാവങ്ങളിലാണ് അമ്മയെ ഇവിടെ ആരാധിക്കുന്നത്. ദുരിതങ്ങൾ അകറ്റുന്ന അമ്മ. മാനസിക രോഗങ്ങൾ, ദുശക്തി ബാധകൾ, മറ്റ് കഷ്ടപ്പാടുകൾ എന്നിവയിൽ നിന്ന് മോചനം നേടാൻ ഭക്തർ ഇവിടെ എത്തുന്നു. കീഴ്ക്കാവിലെ ദർശനവും വഴിപാടുകളുമാണ് ഇതിന് പ്രധാനം. ഗുരുതിയൂട്ടൽ. കീഴ്ക്കാവിൽ എല്ലാ ദിവസവും വൈകുന്നേരം നടക്കുന്ന ഗുരുതി പൂജ പ്രസിദ്ധമാണ്. ഭദ്രകാളിയെ തൃപ്തിപ്പെടുത്തി ദുരിതങ്ങളെയും ദുശക്തികളെയും അകറ്റാനാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ഈ ചടങ്ങ് കാണാൻ അനേകം ഭക്തർ എത്തുന്നു. മകംതൊഴൽ. മീനമാസത്തിലെ മകനാളിൽ ഭഗവതിയുടെ രാജരാജേശ്വരി ഭാവത്തിലുള്ള ദർശനം ലഭിക്കുന്നത് വളരെ വിശേഷമായി കണക്കാക്കുന്നു. ഈ ദിവസം ലക്ഷക്കണക്കിന് ഭക്തരാണ് ഇവിടെ എത്തുന്നത്. സമാധാനത്തിന്റെ അനുഭവം. മറ്റൊരിടത്തും ലഭിക്കാത്ത ഒരുതരം സമാധാനവും ധൈര്യവുമാണ് ചോറ്റാനിക്കര അമ്മയുടെ തിരുമുമ്പിൽ ഭക്തർക്ക് ലഭിക്കുന്നത്. മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അമ്മ കൈവിടില്ല എന്ന ഉറച്ച വിശ്വാസമാണ് ഭക്തരെ ഈ പുണ്യസന്നിധിയിലേക്ക് ആകർഷിക്കുന്നത്.